വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിംഗ് രാഷ്ട്രീയ മുതലെടുപ്പെന്ന് കോൺഗ്രസ്. വിഴിഞ്ഞം കമ്മീഷനിംഗ് ചടങ്ങിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വിട്ടുനിന്നു. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ ഭയപ്പെടുന്നവരാണ് ചരിത്രത്തെ മറക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചു. വിഴിഞ്ഞത്തിന്റെ എല്ലാ ക്രെഡിറ്റും ഉമ്മൻചാണ്ടിക്ക് മാത്രമെന്ന് Ramesh Chennithala പറഞ്ഞു. പദ്ധതിയുടെ മാതൃത്വത്തെക്കുറിച്ച് ഒരു സംശയവുമില്ലെന്ന് K ബാബുവും പറഞ്ഞു.
ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതും ഒരു സ്വകാര്യ ഏജൻസിയോട് അത് പഠിക്കാൻ ആവശ്യപ്പെട്ടതും. പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ ഒപ്പിടുകയും നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും കല്ലിടുകയും സാങ്ഷനുകൾ വാങ്ങിക്കുകയും ചെയ്തത് UDF government കാലത്താണ്. അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇത് LDFൻ്റെ കുഞ്ഞാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ശ്രീ ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. പ്രതിപക്ഷ നേതാവിനെ കൂടി ആ യോഗത്തിലേക്ക് വിളിക്കേണ്ടതും പ്രസംഗിക്കാൻ അവസരം കൊടുക്കേണ്ടതും ആവശ്യമായ കാര്യമാണ്.
സംസ്ഥാനത്തുടനീളം ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ച കോൺഗ്രസ് പ്രതിഷേധം നടത്തി. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, VD സതീശനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നതും പിന്നീട് ക്ഷണമെത്തിയതും അതിനുശേഷം ഇന്ന് വേദിയിലിരിക്കേണ്ടവരുടെ പട്ടികയിൽ അദ്ദേഹത്തിന് പേരുണ്ടായിരുന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ പദ്ധതിയിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് കോൺഗ്രസ് ഈ വിഷയത്തിൽ എങ്ങനെയാണ് ശക്തമായ പ്രതിഷേധം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്?
സുജയ പാർവതി, തന്നെ ക്ഷണിക്കാത്തതിലുള്ള ഒരു പ്രതിഷേധമാണ്, അവസാന ഘട്ടത്തിൽ കത്ത് ലഭിച്ചതിലുള്ള ഒരു പ്രതിഷേധമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രകടിപ്പിച്ചത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം അങ്ങനെയല്ല. ഉമ്മൻചാണ്ടിയെ വിസ്മരിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുകയായിരുന്നു. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ശില്പി എന്ന വിശേഷണം കോൺഗ്രസും UDFും നൽകുന്നത് ഉമ്മൻചാണ്ടിക്കാണ്. നേരത്തെ Ramesh Chennithala യൊക്കെ പറഞ്ഞതുപോലെ കെ കരുണാകരൻ മന്ത്രിസഭയിലെ തുറമുഖ മന്ത്രിയായ MV രാഘവനാണ് വിഴിഞ്ഞത്തെ തുറമുഖത്തെക്കുറിച്ചുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കം ഇടുന്നത്. പിന്നീട് വന്ന സർക്കാരുകൾ, EK Nayanar സർക്കാർ, പിന്നീടുള്ള ഉമ്മൻചാണ്ടി സർക്കാരിനൊക്കെ ഇതിൽ പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഈ കാര്യം വിസ്മരിച്ചുകൊണ്ട് പിണറായി വിജയൻ മാത്രമാണ് ഈ തുറമുഖത്തിന്റെ ശില്പി എന്ന് പറയുന്നതിനോട് വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിക്കുന്നതിനൊപ്പം വിഴിഞ്ഞം തുറമുഖം ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് അതേ ദിവസം തന്നെ എല്ലാ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും അതാ ജില്ലാ ആസ്ഥാനങ്ങളിൽ ഉമ്മൻചാണ്ടിയെ അനുസ്മരിക്കുകയായിരുന്നു. പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷം തന്നെ ആവശ്യപ്പെട്ടിരുന്നു തുറമുഖത്തിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകണമെന്ന്. പക്ഷേ അത് സർക്കാർ നിരാകരിക്കുകയായിരുന്നു. ഏതായാലും തുറമുഖത്തിന് വേണ്ടിയുള്ള ആ വാദപ്രതിവാദങ്ങൾ ഇനിയും വരും ദിവസങ്ങളിൽ തുടരും. നമുക്ക് നേരത്തെയൊക്കെ തുറമുഖത്തെ പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊക്കെ സമാനമായി തന്നെ അവകാശവാദങ്ങൾ UDFും LDFും ഒരുപോലെ ഉയർത്തിയിരുന്നു. EK നായനാറാണ് തുറമുഖത്തിന് തുടക്കമിട്ടത് എന്നടക്കം LDF വാദിക്കുമ്പോൾ അതല്ല, ഈ K Karunakaran മന്ത്രിസഭയാണ്, പിന്നീട് ഉമ്മൻചാണ്ടി മന്ത്രിസഭയാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത് എന്ന വാദമുണ്ട്. ഏതായാലും ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയ പ്രസംഗം, VN വാസവന്റെ രാഷ്ട്രീയ പരാമർശങ്ങൾ, ഇതൊക്കെ പ്രതിപക്ഷ നേതാക്കളുടെ പ്രതികരണങ്ങൾ വരും മണിക്കൂറുകളിൽ ഉറപ്പാണ്. വരും ദിവസങ്ങളിലും വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾ നടക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. Sujaya.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.